നിങ്ങൾ rosewater എപ്പോഴെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? നമ്മൾ സൗന്ദര്യ സംരക്ഷണ കാര്യങ്ങളിലും മറ്റ് ആരോഗ്യ പരിപാലന കാര്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, പൊതുവെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് rosewater. എല്ലാവരും വാങ്ങാറുമുണ്ട്. അധികം വിലയൊന്നും ഇല്ലാത്തൊരു പ്രോഡക്റ്റാണ്. പക്ഷേ ഇന്ന് നമ്മുടെ കടകളിലൊക്കെ കാണുന്ന rosewater എന്ന് പറയുന്നത് ശുദ്ധമായിട്ടുള്ളവയല്ല. മിക്കതിലും എസൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് വരുന്നതാണ്. നമുക്കത് അത്രയും പ്യുവറായിട്ടുള്ളതാണെന്നൊന്നും പറയാൻ പറ്റില്ല. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ rosewater ചർമ്മ സംരക്ഷണത്തിന് ഏറെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിനെ നല്ല മൃദുലമാക്കാനും പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ നീക്കം ചെയ്യാനും സഹായിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ അകറ്റാനും നല്ല ഫേസ് നന്നായിട്ട് ബ്രൈറ്റായിട്ടിരിക്കാനൊക്കെ സഹായിക്കും. നമ്മൾ നേരിട്ടോ അല്ലെങ്കിൽ ഫേസ് പാക്കുകളോ മിക്സ് ചെയ്തൊക്കെ ഉപയോഗിക്കുന്ന rosewater ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റോസ് വാട്ടറിൽ ഒട്ടും തന്നെ അതിൻ്റെ ആ കറക്റ്റായിട്ടുള്ളൊരു എസൻസ് അടങ്ങിയിട്ടില്ല. ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്ലേവറുകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്. അതും കൂടെ എനേബിൾ ആക്കിയിട്ടാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കടയിൽ നിന്ന് മേടിച്ചിരിക്കുന്ന ഒരു rosewater ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ rosewater ഇതിനു മുമ്പ് ആരും ഉപയോഗിക്കാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നമ്മുടെ rosewater. ഇത് പക്ഷേ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷെ അവർ ഇതിന് വേണ്ടിയിട്ട് റോസിൻ്റെ എസൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഫ്ലേവറുകളും ഒക്കെ ആഡ് ചെയ്തിട്ട് ചേർക്കുന്നതാണ്. പ്രിസർവേറ്റീവ്സും ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട് ഇതിനകത്തേക്ക്. അപ്പോൾ ഇതാണ് ശരിക്കും ഇപ്പോൾ ഇൻ കേസ് ആരെങ്കിലും rosewater ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇതാണ് rosewater നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത്. പല കമ്പനിയുടെ rosewater ഉണ്ടാവും. ഇത് നമ്മൾ നേരിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും face പാക്കിൽ ആഡ് ചെയ്തിട്ടോ ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ശുദ്ധമായിട്ടുള്ള എന്നാൽ റോസ് വാട്ടറിൻ്റെ ആ ഗുണങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ളൊരു rosewater നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം കാണിച്ചു റോസാപ്പൂവിൻ്റെ ഇതളാണ് ആദ്യമായിട്ട് എടുക്കുക. അപ്പോൾ ഇതളെടുക്കുമ്പോഴേക്കും നമുക്ക് പല കളറിലുള്ള ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാം. കളറിനനുസരിച്ചിട്ട് ചിലപ്പോൾ റോസ് വാട്ടറിൽ ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ വരാം. നല്ല ഡാർക്ക് കളറിലുള്ള പൂവിൻ്റെ ഇതളാണ് എടുക്കുന്നതെങ്കിൽ ചെറിയൊരു ഷെയ്ഡൊക്കെ വരാം ആ ഒരു റോസ് വാട്ടറിൽ അതിൻ്റെ കളറിൻ്റെ. അപ്പോൾ ലൈറ്റ് കളറാണെങ്കിൽ നമുക്ക് വൈറ്റ് കളറ് rosewater കിട്ടും. ഇനി ഇതുപോലൊരു പാത്രത്തിൽ നമ്മൾ അകത്തൊരു ചെറിയൊരു ബൗളോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനുമായിട്ട് ഇതുപോലെ റോസാപ്പൂവിൻ്റെ ഇതളിങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്ക് എടുക്കാൻ പറ്റുന്ന വെച്ചാൽ rosewater ഒരു ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു 3 റോസാപ്പൂവെങ്കിലും എടുക്കാം ഇതിന് വേണ്ടിയിട്ട്. ഇതിന് ഇടയിലേക്ക് നമുക്ക് ആ ഒരു പൂവിട്ടിരിക്കുന്ന സൈഡിലേക്ക്, പൂവിൻ്റെ ഇതളൊക്കെ ഇട്ടിരിക്കുന്ന സൈഡിലേക്ക് ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഒരു പൂക്കളുടെ ഇതൾ മുങ്ങിക്കിടക്കാൻ പാകത്തിന് അല്ലെങ്കിൽ വളരെ കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന റോസ് വാട്ടറിന് നല്ലൊരു സ്മെല്ല് കൂടി ഉണ്ടാവും കേട്ടോ. വേറെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു എസൻസും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ലൊരു സ്മെല്ലായിരിക്കും ഇതിന്. ഇനി ഇത് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കുന്ന സമയത്ത് നമ്മൾ മേളിലൊരു ലിഡ് വെച്ച് ഒരു മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് വെക്കുമ്പോൾ നേരെ തിരിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ, ഇതുപോലത്തെ ഒരു മൂടി എടുത്തിട്ട് തിരിച്ചിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ മേളിൽ ഐസ് ഇട്ട് വെച്ച് കൊടുക്കാൻ പാകത്തിന് ആ ഒരു സ്പേസ് ഉണ്ടായിരിക്കണം. അങ്ങനത്തെ ഒരു മൂടി എടുക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് ഏത് രീതിയിലുള്ള മൂടി വേണമെങ്കിലും എടുക്കാം. ആ ഒരു മേളിൽ കുറച്ച് സ്പേസ് ഇങ്ങനെ നമുക്ക് ഐസ് ഇട്ട് വെച്ച് കൊടുക്കാനായിട്ട് പാകത്തിനുള്ളൊരു അത്രയും സ്പേസ് വേണം, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കണം. ആ ഒരു ഷേപ്പിലുള്ള ഏതെങ്കിലും മൂടി എടുത്താൽ മതി. അപ്പോൾ അതിനകത്തേക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഐസ് പീസസോ ഐസ് ക്യൂബ്സോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടിയിൽ നന്നായിട്ട് ഇങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക. നമുക്കിത് ഐസ് ഇടാതെയും ചെയ്യാം. പക്ഷേ ഐസ് ഇടാതെ ചെയ്യുമ്പോൾ അത്രയും വെള്ളം നമുക്ക് ആവിയായിട്ട് കിട്ടില്ല. ഐസ് ഇതിനകത്തേക്ക് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ചാൽ ഐസ് ഉരുകുന്നതിനനുസരിച്ചിട്ട് താഴത്തുനിന്ന് വരുന്ന ആ നീരാവി പെട്ടെന്ന് തന്നെ വെള്ളമായിട്ട് ആ ഒരു പാത്രത്തിനുള്ളിലേക്ക് വീഴും, ഉള്ളിലുള്ള ആ ഒരു ബൗളിലേക്ക് വീഴും. അപ്പോൾ നന്നായിട്ട് കൂടുതൽ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഐസ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം കുറച്ചിട്ട് അത്യാവശ്യം ചൂടായി കഴിഞ്ഞാൽ സ്റ്റവിൻ്റെ ഫ്ലെയിം കുറച്ചിട്ട് ഒരു 2-3 മിനിറ്റ് അതുപോലെ തന്നെ വെക്കുക. നന്നായിട്ട് ആ ഐസൊക്കെ ഒന്ന് ഉരുകി കഴിയുന്നവരെ ശരിക്കും കുറച്ച് ചെറിയ തീയിൽ വെച്ചാൽ മതി. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ആ rosewater ഏകദേശം റെഡിയായി കിട്ടും. ഐസ് വെള്ളമായി കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ കഴിയുമ്പോൾ നമ്മൾ അതൊന്ന് മൂടിയൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ റോസിൻ്റെ ഇതളുകളൊക്കെ നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് എന്താ പറയുക, ഒരു ഫെയ്ഡഡ് ആയിട്ടുള്ളൊരു കളറ് കിട്ടും. അത് കളർലെസ് ആയിട്ട് കളറൊക്കെ അതിൽ നിന്ന് പോയിട്ടുണ്ടാവും. അത്യാവശ്യം ഒരു ശരിക്കും വാടി ഇരിക്കണുണ്ടാവും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ബൗളിൽ നമുക്ക് വെള്ളം കാണാൻ പറ്റും. അത് ശരിക്കും നല്ല പ്യുവറായിട്ടുള്ള റോസ് വാട്ടറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മൂക്കുരു പോലുള്ള പ്രശ്നങ്ങൾ വേഗത്തിൽ അകറ്റാനായിട്ട് റോസ് വാട്ടറിന് കഴിയും. സ്കിന്നിലെ വരകളും പാടുകളും ചുളിവുകളും ഒക്കെ ഒരു പരിധി വരെ തടയാനും rosewater പതിവായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കഴിയും. ഒരു പ്രകൃതിദത്ത ടോണറാണ് rosewater എന്ന് നമുക്ക് പറയാം. ഇത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് സഹായിക്കും. അതിനൊപ്പം നമ്മുടെ സ്കിന്നിലുള്ള സുഷിരങ്ങളൊക്കെ ശുദ്ധീകരിക്കാനും സഹായിക്കുന്നുണ്ട്. എത്ര തവണ നമുക്ക് rosewater ഉപയോഗിക്കാം? ശരിക്കും നമ്മൾ rosewater എന്തെങ്കിലും വേറെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുക. അല്ലാത്തവർക്ക് rosewater ദിവസേന പതിവായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ശുദ്ധമായിട്ടുള്ള rosewater ആണെങ്കിൽ ഒരു ദിവസത്തിൽ പല തവണ നമുക്ക് മടി കൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഒരു വീഡിയോയിൽ റോസ് വാട്ടറും Glycerin ഉം ഉപയോഗിച്ചിട്ട് സ്കിന്നിലെ സ്കിന്നിൽ മാത്രമല്ല നമ്മുടെ ഫേസിലാണെങ്കിലും സ്കിന്നിലാണെങ്കിലും ഉണ്ടാവുന്ന മാറ്റത്തെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടിപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിലും ഈ ഒരു rosewater ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കെമിക്കൽസ് ഒന്നും നമ്മൾ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന ഈ rosewater നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന രീതി ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റീം ഡിസ്റ്റിലേഷൻ എന്നാണ് ഈ ഒരു രീതിക്ക് പറയുന്ന പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പുറത്ത് വെച്ച് 2 ദിവസമൊക്കെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിച്ച് ഇപ്പോൾ ആദ്യം ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുക. ഒരു ചെറിയ സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ സാധാരണ ബോട്ടിലോ ഒക്കെ വെച്ചിട്ട് അത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം എടുത്ത് പുറത്ത് വെച്ചിട്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ളതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. വേറെ കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കാതെ ഇരിക്കുന്നതുകൊണ്ടാണ്.